നമസ്കാരം. ഒരു മനുഷ്യായുസിൽ ദർശിക്കാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്നായ kottiyoor elaneerveppiൻ്റെ മനോഹരമായ കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഭക്തി നിർഭരവും ആവേശകരവുമായ ഈ ഇളനീർ വെപ്പിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഇളനീർ വെപ്പിൻ്റെ ഭാഗമായി വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിൽ നിന്ന് എരുവട്ടിത്തണ്ടയാൻ എണ്ണയും ഇളനീരുമായി സന്ധ്യയോടെ കൊട്ടിയൂരിലെത്തിച്ചേരുന്നു. രാത്രി കാര്യത്ത് കൈക്കോളൻ തിരുവഞ്ചിറയിലെ കിഴക്കേ നടയിൽ തട്ടും പോളയും വിരിച്ച് കുടിപതിക്കാരണവർ രാശി വിളിച്ചു കഴിഞ്ഞാൽ ഇളനീർ വെപ്പ് ആരംഭിക്കും. രാശി വിളിക്കുന്നതുവരെ ഇളനീർ വ്രതക്കാർ മന്ദഞ്ചേരിയിലെ ബാവലിക്കരയിൽ മുഹൂർത്തം കാത്തിരിക്കും. ആയിരക്കണക്കിന് വരുന്ന ഭക്തർ ഇളനീർക്കാവുകളുമായി ഇക്കരെ കൊട്ടിയൂരിൽ മുഹൂർത്തം കാത്തിരിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇവർ ഇവിടെ തെളിച്ച വിളക്കുകൾ കൗതുകമുണർത്തുന്ന ഒരു കാഴ്ചയായിരുന്നു. വെള്ളരിക്കയിൽ എണ്ണയും തിരിയും വെച്ച് കത്തിച്ചിട്ടുള്ള വിളക്കുകളാണ് ഇവരിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. വിഷു മുതൽ ആരംഭിക്കുന്ന വ്രതാനുഷ്ഠാനത്തോടെ കുറ്റ്യാടിയിൽ നിന്ന് മൂന്ന് ദിവസം മുമ്പ് കാൽനടയായി പുറപ്പെട്ടാണ് ഇവർ ഇളനീർ വെപ്പിനായി കൊട്ടിയൂരിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ള ആളുകളെ ഇവരുടെ സംഘത്തിൽ നമുക്ക് കാണാൻ കഴിയും. പതിനായിരക്കണക്കിന് വരുന്ന ഭക്തജനങ്ങളാണ് ഇളനീർ വെപ്പ് കാണുന്നതിനായി അക്കരെ kottiyoor സന്നിധിയിൽ വന്നു ചേർന്നിരിക്കുന്നത്. എല്ലാവരും ഒരേ മനസ്സോടെ ഒരേ പ്രാർത്ഥനയോടെ ശ്രീ പരമേശ്വരൻ്റെ മണ്ണിൽ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഇനി ശീവേലിയും ശ്രീഭൂതബലിയും കഴിഞ്ഞ് അത്താഴ പൂജയും കഴിഞ്ഞാൽ ഇളനീർ വെപ്പിനുള്ള സമയമായി. ഇപ്പോൾ സമയം രാത്രി പന്ത്രണ്ട് മണിയോടടുത്തിരിക്കുകയാണ്. എല്ലാവരും ആ ഒരു നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഇവിടെ. വാക്കുകൾക്ക് അതീതമാണ് ഇവിടുത്തെ ഓരോ കാഴ്ചയും. അത് എങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്കറിയില്ല. അത് നിങ്ങൾ നേരിട്ട് കണ്ടു തന്നെ മനസ്സിലാക്കണം. വീരഭദ്രൻ്റെ കോലം ധരിച്ച അഞ്ഞൂറ്റാൻ തിരുവഞ്ചിറയിലേക്ക് പുറപ്പെടുന്ന കാഴ്ചയാണിത്. ഇളനീർ വെപ്പിനുള്ള രാശി വിളിച്ചു കഴിഞ്ഞാൽ ഭക്തന്മാർ സ്വയം മറന്ന് ഇളനീർ കാവോടുകൂടി വാവലിപ്പുഴയിൽ മുങ്ങി നിവർന്ന് ക്ഷേത്രത്തിലേക്ക് ഓടുകയാണ് ചെയ്യുന്നത്.
എല്ലാവരും ക്ഷമയോടെ കാത്തിരുന്ന ആ ഒരു നിമിഷം ഇതാ വന്നു ചേരുകയായി. അല്പസമയത്തിനകം കാര്യത്ത് കൈക്കോളൻ തിരുവഞ്ചിറയിലെ കിഴക്കേ നടയിൽ തട്ടും പോളയും വിരിച്ച് കുടിപതിക്കാരണവർ രാശി വിളിക്കും. അത് കഴിഞ്ഞാൽ elaneerveppu ആരംഭിക്കുകയായി. പതിനായിരക്കണക്കിന് വരുന്ന ഇളനീർ കാവുകളുമായി ഒന്നിനു പിറകെ ഒന്നായി ആയിരക്കണക്കിന് ഭക്തർ kottiyoor പെരുമാളിൻ്റെ തിരുവഞ്ചിറയിലേക്ക് ഒഴുകി വരുന്ന അതിമനോഹരമായ കാഴ്ച.
സ്റ്റോറി
വീരഭദ്രൻ ഒറ്റക്കാലിൽ നിന്ന് ഇളനീർ വെപ്പുകാരെ അനുഗ്രഹിക്കുന്ന കാഴ്ചയാണ് നമ്മളീ കാണുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. ബൈ.